പതിവ് തെറ്റിക്കാതെ പ്രവാസി വ്യവസായി സമീർ ചെമ്പയിൽ ജന്മദിന സമ്മാനമായി 2500 കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റുകളും ട്രോമ കെയർ വളണ്ടിയർമാർക്ക് മാസാന്ത്യ സഹായവും കൈമാറി.
പുതുവത്സരത്തിൽ നിർധന കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി പ്രവാസി വ്യവസായിയായ സമീർ ചെമ്പയിലാണ് തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സഹായങ്ങൾ കൈമാറിയത്. ദുബായിലെ വ്യവസായിയും പൊന്നാനി തൃക്കാവ് സ്വദേശിയുമായ സമീർ ചെമ്പയിൽ 2500 കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപയുടെ ഭക്ഷണ കിറ്റുകളാണ് പുതുവത്സര സമ്മാനമായി വിതരണം ചെയ്തത്. കഴിഞ്ഞ 8 വർഷമായി ഈ കാരുണ്യ പ്രവർത്തനം ഇദ്ദേഹം തുടർന്നു വരികയാണ്. ഈ വർഷം മുതൽ സന്നദ്ധ പ്രവർത്തകരായ പൊന്നാനിയിലെ ട്രോമ കെയർ വോളണ്ടിയർമാർക്ക് മാസാന്ത ധനസഹായ വിതരണവും സമീർ ആരംഭിച്ചിട്ടുണ്ട്. 20 വോളണ്ടിയർമാർക്ക് എല്ലാ മാസവും നിശ്ചിത തുക വിതരണം ചെയ്യുന്നുണ്ട്. നിർധന കുടുംബത്തിലെ 400 പേർക്ക് മാസാന്ത പെൻഷൻ നൽകി വരുന്നുണ്ട്. ഇതിൽ 100 പേർ കാഴ്ച ഇല്ലാത്തവരാണ്. 16 ലക്ഷം രൂപയാണ് പ്രതിവർഷം ഇതിനായി ചെലവിടുന്നത്. പൊന്നാനി തീരദേശ മേഖല കേന്ദ്രീകരിച്ചാണ് സമീർ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുഖ്യതും നടന്നുവരുന്നത്. തീരദേശത്തെ 400 നിർധന കുടുംബങ്ങൾക്ക് കഴിഞ്ഞ 4 വർഷമായി എല്ലാ മാസവും ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. 2 ലക്ഷം രൂപയാണ് എല്ലാ മാസവും ഇതിനായി ചെലവിടുന്നത്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അതുപോലെ തന്നെ നമ്മളെല്ലാ ന്യൂ ഇയറിനും അന്നത്തെ ദിവസം എൻ്റെ ഒരു ജന്മദിനമാണ്. അന്നത്തെ ദിവസം ഞങ്ങൾ സാമ്പത്തികമായി വളരെ താഴെത്തട്ടിലുള്ളവരെ നമ്മൾ വഴി സഹായിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്കൊരു മന്ത്ലി നമ്മളൊരു സാമ്പത്തിക സഹായം കൊടുക്കാമെന്ന് നമ്മൾ അന്നത്തെ ദിവസം ഉദ്ഘാടനത്തിന് അന്നത്തെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സാമ്പത്തിക സഹായം ഈ ഒരു പുതുവത്സരത്തിൽ തന്നെ ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ കൈകൊണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവരെ ഓഫീസിൽ വന്നതും ഇവർക്ക് അത് നൽകിയതും. ഇതിൻ്റെ പുറമെ നമ്മൾ 2500-ഓളം പേർക്ക് പാവപ്പെട്ട പുറത്ത് മറ്റേ കടലോര പ്രദേശത്തുള്ളതുമായി പൊന്നാനിയിലെ പാവപ്പെട്ട 2500 കുടുംബങ്ങൾക്ക് നാളെ മുതൽ ഒരു 4 ദിവസം കൊണ്ട് ഒരു 2500 കിറ്റ്, ഭക്ഷണ കിറ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. ഈ ഒരു ന്യൂ ഇയറിന് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ന്യൂ ഇയർ 2024-ല് നമ്മൾ ചെയ്തത് 12 ലക്ഷം രൂപയുടെ സഹായധനമാണ് നമ്മൾ ചെയ്തത്. അത് ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് 20 ലക്ഷം രൂപയുടെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നാളെ ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും എന്നും ഇതുപോലെ നിങ്ങൾ എനിക്ക് തന്നതുപോലെ ഇനിയും ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നു.
നിരവധി നിർധന പെൺകുട്ടികളുടെ വിവാഹത്തിനും ഇദ്ദേഹം സഹായിക്കാറുണ്ട്. ചെറുപ്പക്കാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ സഹായവും വിദേശത്ത് ജോലിയും നൽകി വരുന്നു. UAE കേന്ദ്രീകരിച്ചും സമീറിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായി നടന്നു വരികയാണ്.
പലതവണകളായിട്ട് ഞങ്ങൾക്കൊരു കൈത്താങ്ങായിട്ട് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ മുന്നിൽ വന്ന ഒരു വ്യക്തിയാണ്. എന്താവശ്യം പറഞ്ഞു കഴിഞ്ഞാലും അത് ഞങ്ങൾക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചടങ്ങിൽ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഈ സമ്മാനം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു നിധിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.